Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
പ്രഥമ സംസ്ഥാന ആയുഷ് കായകൽപ് പുരസ്കാരം നേടിയ വണ്ടൂരിലെ Government Homeo Cancer Care Centre അധികൃതരെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അഭിനന്ദിച്ചു. ഉപജില്ലാ ഹോസ്പിറ്റൽ വിഭാഗത്തിലാണ് ഹോമിയോ ക്യാൻസർ ആശുപത്രി സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനം നേടിയത്. ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു.
സ്ഥാനം ചെറിയ മാർക്കിന്റെ വ്യത്യാസത്തിലാണ് നമുക്ക് ഒന്നാം സ്ഥാനമൊക്കെ നഷ്ടപ്പെട്ടതെങ്കിൽ കൂടി മൂന്നാം സ്ഥാനം നേടിയെടുക്കാൻ പന്ത്രണ്ട് വർഷം കൊണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തിന് സാധിച്ചു എന്ന ഒരു അഭിമാന നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഒന്നിന് താൽക്കാലിക കെട്ടിടത്തിൽ തുടങ്ങി രണ്ടായിരത്തി പതിനേഴിലാണ് സ്വന്തം കെട്ടിടമായത്. അപ്പൊ പതിമൂന്നിൽ തുടങ്ങുമ്പോൾ അന്നത്തെ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിയെ ഇത് ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കും, സുഹറ മമ്പാടിന്റെ കാലത്തുള്ളൊരു ഭരണസമിതി. അതിനുശേഷം ഞാനും ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റൊക്കെ ഉണ്ടായിരുന്നൊരു രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിലെ ഭരണസമിതി. പക്ഷെ ആ സമയത്തൊന്നും ഈ സ്ഥാപനത്തിലേക്ക് ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ എന്ന നിലയ്ക്ക് ഞങ്ങൾ വന്നിട്ട് ഉണ്ടായിട്ടില്ല. ആദ്യമായി വരുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന നിലക്കാണ് നമ്മുടെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി ആദ്യമായി വന്നു. അപ്പോഴാണ് കാണുന്നത്. കണ്ടിതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു. ഒരുപാട് അന്നത്തെ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട്, കാരണം ഇവിടെ വരുന്ന ആളുകൾ എന്ന് പറയുന്നത് നമ്മുടെ ജില്ലക്കാർ മാത്രമല്ല, പുറത്തുള്ള ജില്ലക്കാർ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് അത്താണിയാകുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ പാലിയേറ്റീവ് ഈ വണ്ടൂരിലെ ഈ ക്യാൻസർ കെയർ സെന്റർ മാറിയിരുന്നു. ആ സമയത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനക ഇതിനോടകം നമ്മളിവിടെ ചെയ്തു പോയിട്ടുണ്ട്.
ഉപജില്ലാ ഹോസ്പിറ്റൽ വിഭാഗത്തിൽ എൺപത്തിയൊൻപത് ദശാംശം ആറ് രണ്ട് ശതമാനം മാർക്കോടുകൂടിയാണ് Pain and Palliative Cancer Centre Commendation പ്രൈസിന് അർഹത നേടിയത്. ഒരു ലക്ഷം രൂപയാണ് പുരസ്കാര തുക. ആയുഷ് സ്ഥാപനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കൽ ലക്ഷ്യമിട്ടാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. ശുചിത്വം, മാലിന്യ നീക്കം, അണുബാധ നിയന്ത്രണം എന്നിവയിലെ മികവ് വിലയിരുത്തിയാണ് പുരസ്കാരം പരിഗണിക്കുന്നത്. ആയുർവേദ, ഹോമിയോപ്പതി ജില്ലാ ആശുപത്രികൾ, ഉപജില്ലാ, താലൂക്ക് ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങൾ എന്നിവയിൽ നിന്ന് പല ഘട്ടങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് ആയുഷ് കായകൽപ അവാർഡ് നൽകുന്നത്. ശുചിത്വം, മാലിന്യ നീക്കം, അണുബാധ നിയന്ത്രണം എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശീലനം ലഭിച്ചവർ നടത്തിയ മൂല്യനിർണ്ണയം, ജില്ലാ, സംസ്ഥാന കായകൽപ് കമ്മിറ്റികൾ വിലയിരുത്തി സമാഹരിച്ച റിപ്പോർട്ടുകൾ പരിശോധിച്ച പുരസ്കാര നിർണയ കമ്മിറ്റിയാണ് മികച്ച സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കുന്നത്.
ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam എന്നിവർ ആശുപത്രി ജീവനക്കാരെ അഭിനന്ദിച്ചു. Institute of Homoeopathy Kerala State General Secretary Muhammad Aslam, doctor Naushad, Isham Hyder തുടങ്ങിയവരും ആശുപത്രിയിലെത്തി അഭിനന്ദനം അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ ഹസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ദേശീയ ആയുഷ് മിഷൻ ജില്ലാ programme manager doctor Raveena, chief medical officer doctor Vinu Krishnan, medical officer Abdul Jaleel, resident medical officer doctor Shibina, hospital management committee അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.